കാഞ്ചിയാർ പാലക്കടയിലെ മലയോര ഹൈവേയുടെ നിർമ്മാണം അശാസ്ത്രീയമെന്ന് നാട്ടുകാരുടെ പരാതി. ഐറിഷ് ഓടയുടെ അടക്കം നിർമ്മാണം നാട്ടുകാർക്ക് യാത്രാക്ലേശമുണ്ടാക്കുന്ന വിധത്തിലാണ് പൂർത്തിയാക്കിയത്. കൂടാതെ റോഡിന്റെ നിർമ്മാണത്തിൽ ക്രമക്കേടുകളുണ്ടെന്നും മഴ പെയ്യുന്നതോടെ ചെളിവെള്ളം വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നുവെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേക്കെതിരെയാണ് കാഞ്ചിയാർ പാലക്കടയിൽ പരാതികൾ ഏറുന്നത്. പാലക്കടയിൽ നിർമ്മിച്ചിരിക്കുന്ന ഐറിഷ് ഓടയ്ക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. എട്ട് കുടുംബങ്ങളോളം താമസിക്കുന്ന മേഖലയിലേക്കുള്ള പാതയിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ സാധിക്കാത്ത വിധമാണ് ഇവിടെ ഐറിഷ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ കാൽനടയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. വയോധികരടക്കം ഇവിടെ വീഴുകയും കൈകൾക്കും കാലുകൾക്കും ക്ഷതങ്ങളേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
വെള്ളം പോകുന്ന കുഴി പോലെ കിടക്കുന്നത്. അതുകൊണ്ട് ഉള്ള ചെളിയും വെള്ളവും എല്ലാം കൂടെ വന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീണു. എൻ്റെ കൈ ഒടിഞ്ഞ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലായിരുന്നു ഒരാഴ്ച. അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവർ പോയി. പിന്നെ അവർ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നില്ല. ഇനി ആ റോഡെല്ലാം പണിത് തീരാൻ പോകുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങളുടേത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയൊന്ന് വഴി സഞ്ചാരമാക്കി ഞങ്ങൾക്ക് വൺ ഒരു വണ്ടി പോലും വന്ന് ഞങ്ങളുടെ കയറിക്കൊണ്ടിരുന്ന വണ്ടി ഇപ്പം വരികയില്ല. അതുകൊണ്ട് ഞങ്ങളത് കുഴി പോലെ കിടക്കുന്നത്. അത് നികത്തി ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തരുവാണെങ്കിൽ സ്കൂൾ പിള്ളേർ ഞങ്ങൾ വീഴാതെ ഒരു എട്ട് വീട്ടുകാരും അവിടെ താമസിക്കുന്നുണ്ട് ഞങ്ങളുടെ വഴിയെ തന്നെ. അപ്പോൾ അവരെല്ലാവരും ഇതുപോലെ വയോധികരാണ്. അപ്പം ഞങ്ങൾക്ക് അത് നല്ലതാക്കി പഴയ കിടന്ന പോലെ എങ്കിലും തന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ കുഴിന്ന് വണ്ടി മുഖം കുത്തുക.
ഈ ഭാഗത്തുകൂടി കടന്നുപോകുന്ന ഹൈവേയുടെ അലൈൻമെന്റിൽ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. വളവുകൾ നിവർത്താതെ ചെയ്തിരിക്കുന്ന നിർമ്മാണത്തിൽ നിരവധി അപകടങ്ങളുണ്ടാകുന്നു. കൂടാതെ റോഡിലൂടെ ഒഴുകുന്ന വെള്ളം വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നുവെന്നും പരാതിയുണ്ട്. ഐറിഷ് ഓട നിർമ്മിച്ചുവെങ്കിലും മഴവെള്ളം കൃത്യമായി ഒഴുകി കലുങ്കിലേക്ക് ചെല്ലുന്നില്ല. മഴ പെയ്യുന്നതോടെ മേഖലയിലെ വിവിധ വീടുകളുടെ മുറ്റം ചെളിക്കുണ്ടായി മാറുകയാണ്. കൂടാതെ തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടായിട്ടും മേഖലയിൽ പലയിടങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ അധികൃതർ ശ്രദ്ധ കാണിച്ചില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയേച്ച് വേണം അതിൻ്റെ പുറത്ത് വാള് വാർക്കാനായിട്ട്. ഇവരിപ്പോൾ ഇതുകൊണ്ട് ഇവിടെ പണി നിർത്തുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. കണ്ടോ, ഇവിടെ കല്ല് കെട്ടാനാണ് ഇത് അവിടെ കെട്ടിയേച്ച് വേണം അത് ചെയ്തു കൊടുക്കാൻ. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ മോളിൽ നിന്ന് ഭയങ്കരമായിട്ട് വെള്ളം വന്ന് വീഴുന്നോടോ ഇത് ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല.
ഇവര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈവേയുടെ അതോറിറ്റിയോട് പറയുമ്പോഴത്തേക്ക് അവരെന്താ പറയുന്നത്?
അല്ല, അവർ പറയുന്നത് ചെയ്യാൻ ചെയ്യാൻ ചെയ്യാം ഇത് ഫിനിഷിംഗ് വർക്ക് ആകുമ്പോൾ ഇതെല്ലാം റെഡി ആകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യല്ലോ. അവിടെ കല്ല് കെട്ടിയിട്ട് വേണ്ട ഈ വാള് വാർക്കാനായിട്ട്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പൊളിച്ചിട്ട് പോവുക.
വിഷയം മലയോര ഹൈവേ നിർമ്മാതാക്കളെ പലതവണ അറിയിച്ചുവെങ്കിലും യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. പരാതികൾ വ്യാപകമാകുമ്പോൾ സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്നതാണ് ഉദ്യോഗസ്ഥരുടെ പതിവ്. കാൽനടയാത്രക്കാർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്നതോടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. ഹൈവേ നിർമ്മാണത്തിന്റെ മെല്ലെപ്പോക്കിനോടൊപ്പം നിർമ്മാണം നടന്നിരിക്കുന്നിടത്തും ഇപ്പോൾ പരാതി വ്യാപകമാകുന്ന സാഹചര്യമാണുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.